ലോകത്തെ ഞെട്ടിച്ചൊരു വാർത്തയല്ലേ അത്? ആഫ്രിക്കയിലെ ലുസാക്കു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാസ്റ്റർ തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, എന്നെ നിങ്ങൾ ജീവനോടെ മണ്ണിൽ കുഴിച്ചിടുക, വെറും മൂന്ന് ദിവസത്തിനകം ക്രിസ്തു ഉയർത്തതുപോലെ ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ളത്. ആ ശിഷ്യന്മാർ അപ്രകാരം തന്നെ ചെയ്തു, അദ്ദേഹത്തെ കുഴിച്ചിട്ടു. നോക്കൂ, ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ആ കുഴി മാന്തി നോക്കിയപ്പോൾ കണ്ടത് അദ്ദേഹത്തിൻ്റെ ശവമാണ്. പിന്നീട് ആ ശിഷ്യന്മാരെ കൊലക്കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാ പറയുക. നോക്കുക, ഒരു മനുഷ്യൻ്റെ അന്ധമായിട്ടുള്ള വിശ്വാസം കാരണം നഷ്ടമാകുന്നത് എത്രയോ നന്മയുള്ള സുവിശേഷ പ്രഘോഷകരുടെ പരിശ്രമങ്ങളെയാണ്. പ്രായമുള്ള ഒരമ്മച്ചിയെ ചവിട്ടി നിലത്തിടുന്ന ഒരു ഹൈസ്കൂൾ അധ്യാപിക, മാതൃകയാകേണ്ടവർ തന്നെ ദുർമാതൃകയാകുമ്പോൾ എത്രയോ നന്മയുള്ള മനസ്സുകൾക്കാണ് ഇവർ കളങ്കം ചാർത്തുന്നത്. പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ വൈദികനാണ് എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തി കുർബാന ചൊല്ലിയത്രേ. ഈ ഒരു പയ്യൻ്റെ ഈ ഒരു പ്രവൃത്തി മൂലം എത്രയോ നന്മയുള്ള അനേകം വൈദികരാണ് ഇനി സംശയത്തിൻ്റെ നിഴലിൽ സഞ്ചരിക്കാൻ പോവുക. ഇന്നലെ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് എന്നോട് പറയുകയാണ്, ഈ കൃപാസനത്തൊക്കെ എന്താണ് നടക്കുന്നത്, അതൊക്കെ വിശ്വാസമാണോ? പത്രമൊക്കെ അരച്ചു കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതെന്ത് തരത്തിലുള്ള വിശ്വാസമാണ് എന്ന്. നോക്കൂ, ഒരു മനുഷ്യൻ്റെ അന്ധമായിട്ടുള്ള വിശ്വാസവും പ്രവൃത്തിയും മൂലം അവിടെ കുഴിച്ചു മൂടപ്പെട്ടത് അവിടെ നടക്കുന്ന അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എത്രയോ നന്മയുടെ പ്രവൃത്തികളെയാണ്. നന്മയെ മറച്ചു വെച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന ചില പുഴുക്കുത്തുകളെ മാത്രം ഇങ്ങനെ ഉയർത്തിക്കാട്ടുന്നത്? നന്മയെ കാണാനായിട്ട് നമുക്ക് പഠിക്കാം, നന്മയെ പ്രോത്സാഹിപ്പിക്കാം, നന്മയെ ഉയർത്താം. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇനിയും തിന്മയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ ലോകം മുഴുവനും അന്ധകാരത്തിലാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടായ തിന്മയുടെ അനുഭവങ്ങളെ നമുക്ക് മായ്ച്ചു കളയാം. ഈ പുതിയൊരു വർഷം നന്മയുടെ അനുഭവമായിട്ട് നമുക്ക് മാറട്ടെ. നന്മ പ്രചരിപ്പിക്കാനും പ്രകാശം പരത്തുവാനുമായിട്ട് ക്രിസ്തുവിനെ പോലെ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ.